ഇന്നലെ ബിഗ് ബോസ് ഹൗസ് സീസൺ 6-ലെ പിന്നെ എപ്പിസോഡിൽ എല്ലാവരും വിചാരിച്ച് കുറേ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളത്. പക്ഷേ കാര്യമായിട്ട് അങ്ങനെ വലിയ പൊട്ടിത്തെറികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മെയിൻലി എല്ലാവർക്കും പ്രത്യേകിച്ച് ഓഡിയൻസിന് വേണ്ട ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയ ഒരു എപ്പിസോഡ് കൂടിയായിരുന്നു ഇന്നലത്തേത്. കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷനെ പറ്റിയായിരുന്നു എല്ലാവരോടും മോഹൻലാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ജാസ്മിനോട് ജാസ്മിൻ എന്താ ഭയങ്കര ടെൻഷൻ, പിന്നെ ഈ ഒരു വീക്കിൽ ഡൗൺ ആയിട്ടാണല്ലോ കളിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ ഇങ്ങനെ കുറേ അവിടെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നാണ് ഹൗസിലുള്ള എല്ലാ ആൾക്കാരോടും ചോദിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് സിബിനോടാണ് ചോദിച്ചത്. സിബിൻ പറഞ്ഞത് ഇവർ നമ്മളെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം ഓരോരുത്തർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അപ്സരനോട് ചോദിച്ചപ്പോൾ അപ്സര പിന്നെ ഗബ്രിനോട് ചോദിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഗബ്രി ആ ഒരു ബന്ധത്തിന് ഒരു ക്ലാരിഫിക്കേഷനും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ രണ്ടാളും വ്യത്യസ്ത കാസ്റ്റിൽ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് അതൊരു കല്യാണം വരെ എത്തിക്കാൻ ഗബ്രിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഇൻ്റർ കാസ്റ്റ് മാരേജ് ആകുമ്പോൾ അതിന് അനുസരിച്ച് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ എല്ലാ ഫാമിലീസിലും. അപ്പോൾ അതുകൊണ്ട് അതൊരു കല്യാണം വരെ എത്തിക്കാൻ ഗബ്രിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് നല്ലതെന്ന് അപ്സര പറയുണ്ടായി. പിന്നെ ലാസ്റ്റ് പിന്നെ ചോദിച്ചതിൽ ഏറ്റവും നല്ല പോയിൻറ്റ്സ് പറഞ്ഞിട്ടുള്ളത് അൻസിബാണ്. കാരണം അൻസിബ പറഞ്ഞത് പുറത്ത് കമ്മിറ്റഡാന്ന് പറയുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ഇങ്ങനെയുള്ളൊരു ബന്ധം കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ജാസ്മിനോട് അതിന് മുൻപേ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞത് ഈ ഒരു ബന്ധത്തിൽ കൺഫ്യൂസ്ഡാണ്, പിന്നെ ഇനിയിപ്പം ലവാണോ അതോ പിന്നെ ഫ്രണ്ട്ഷിപ്പാണോ അതൊന്നും ജാസ്മിന് പറയാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അതിനുള്ള നല്ലൊരു മറുപടിയാണ് അൻസിബ കൊടുത്തത്. കാരണം ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ ഒരു ബന്ധത്തിൽ പിന്നെ ഇനിയിപ്പോൾ ഗബ്രി ആയിട്ടുള്ളൊരു ബന്ധത്തിൽ ഒരു കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യം നമുക്ക് വരുന്നില്ല. കാരണം പുറത്ത് ഓൾറെഡി എൻഗേജ്ഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പിന്നെ ഈ ഒരു കുറഞ്ഞൊരു പീരീഡ് കൊണ്ട് വേറൊരാളുമായിട്ട് മിങ്കിളാവാൻ സാധിക്കില്ല. കാരണം ജാസ്മിൻ വരുമ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്ന ആളാണ്. പിന്നെ നമ്മൾ ആ ഒരൊറ്റൊരു ദിവസം കൊണ്ട് ഒരാളായിട്ട് എത്ര വലിയ ഫ്രണ്ട്ഷിപ്പാണെന്നുണ്ടെങ്കിലും ഒരു പിന്നെ എന്താ പറയുക ഭയങ്കര തൊടലും പിടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് അത് നമുക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല. ആ എൻഗേജ്മെൻറ്റ് ചെയ്ത ആളോട് നമ്മൾ 100% ഒരു സിൻസിയറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ജാസ്മിൻ ഏറ്റവും നല്ലത് മോഹൻലാൽ ചോദിച്ചപ്പോൾ അതൊരു ലവ് സ്ട്രാറ്റജി ആണെന്ന് പറയുന്നതായിരുന്നു ഏറ്റവും നല്ലത്. എന്നാൽ പിന്നെ എത്രയും ഒരു നെഗറ്റീവ്സ് ഉണ്ടാവില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇതിപ്പം ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ജാസ്മിൻ എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുമായിട്ടുള്ളത് ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് കൺഫ്യൂസ്ഡ് ആണെന്നുള്ളത് ആദ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ഈ ഒരു ഹൗസിൽ നിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു ബന്ധം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും, പക്ഷേ അതൊരു കല്യാണത്തിലേക്കൊന്നും എത്തിക്കില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ഇത് തീരുന്നത് വരെ അല്ലെങ്കിൽ വിന്നറായി നിൽക്കുന്നത് വരെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ജാസ്മിൻ ചിന്തിക്കുന്നത്. അപ്പം ജാസ്മിന് എൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിന് പിന്നെ ഗബ്രീനോട് ആ ഒരു പിന്നെ എന്താ പറയുക, പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിലേഷൻ തന്നെയായിട്ടാണ് തോന്നുന്നത്. കാരണം അതുകൊണ്ടാണ് ജാസ്മിന് അതിന്ന് പിന്നെ എസ്കേപ്പ് ചെയ്ത് വരാൻ കഴിയാത്തത്. പക്ഷേ ഇനിയെങ്കിലും ജാസ്മിനും ഗബ്രിയും മാറി കളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളും തന്നെ പറയുന്നുണ്ട് അതൊരു മാരേജിലേക്ക് എത്തില്ല എന്നുള്ളത്. പിന്നെ അങ്ങനത്തെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് എന്താ പറയുക, അതിൽ യാതൊരു ബെനിഫിറ്റും ഇല്ല. പിന്നെ അത് കുറേ നെഗറ്റീവ് ഇമേജസ് ഉണ്ടാക്കുക എന്നല്ലാതെ വേറൊന്നും അതിൽ സംഭവിക്കാനില്ല. അല്ലെങ്കിൽ തന്നെ ജാസ്മിന് പുറത്ത് നല്ല മൊത്തം നല്ല നെഗറ്റീവ് ഇമേജസാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഗെയിം നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ്സൊക്കെ മാറി പോസിറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ ഈ ഒരു കാര്യത്തിൽ പിന്നെ എല്ലാവരും ഗബ്രീനെ മാത്രമാണ് കുറ്റം പറയുന്നത്. ഗബ്രി മാത്രമാണ് ടോക്സിക് ആയിട്ടുള്ളത്. രണ്ടാളും ഒരേപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗബ്രിക്ക് ഗബ്രീൻ്റെ സിസ്റ്ററും ആ ഒരു പുറത്തുള്ള ഒരു ചെറിയൊരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഗബ്രിയും കൂടി കളിക്കാൻ നിൽക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഗെയിമറായിട്ട് തന്നെ ഇവർ രണ്ടാളും മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇവർക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഒരു പിന്നെ തീരെ അടുപ്പമില്ലാതെ ഇരിക്കാനും വയ്യ. ആ ഒരു സിറ്റുവേഷനിലാണുള്ളത്. കാരണം അതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുത്ത് പോയപ്പം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും ടോക്സിക് ആയിട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യാനൊക്കെ പോവാന്ന് ഗബ്രി പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ ജാസ്മിൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. പിന്നീട് രാത്രി ലൈവിൽ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഗബ്രി ഇല്ലാതെ എനിക്കിവിടെ പറ്റുന്നില്ല എന്നൊക്കെ റസ്മിനോട് രാത്രി പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഒന്ന് മനസ്സിലാക്കുക, കാരണം ഇത്രയും ആൾക്കാർ കാണുന്നൊരു ഷോ ആണ്. അപ്പം ഇത് വെറുതെ വ്യൂവേഴ്സ് ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങളെ പ്രവൃത്തി കണ്ടിട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളിത് ഇവിടെ ബ്രേക്കപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നതും ജാസ്മിന് തന്നെയായിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും ഈ ഒരു ഗെയിം മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ കളിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏറ്റവും ലാസ്റ്റ് വരെ എത്താൻ ചാൻസ് ഉള്ള രണ്ടാൾക്കാരാണ് ഗബ്രിയും ജാസ്മിനും. സോ ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.